സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെയൊക്കെ വാർത്താ സമ്മേളനത്തിൽ അതോടൊപ്പം തന്നെ അവരുടെ തീരുമാനത്തിലൊക്കെ ഈ ഒന്നാം തീയതി ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ ത്രീ സ്റ്റാർ ഹോട്ടൽ മുകളിലോട്ടുള്ള ഹോട്ടലുകളിൽ മദ്യം വിളമ്പാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ മദ്യവർജനം എന്ന ഒരു കാര്യം നടപ്പിലാക്കും, ക്രമ ക്രമേണ ക്രമേണ നടപ്പിലാക്കും എന്ന് അത് പറഞ്ഞ് വാഗ്ദാനം നടത്തി അധികാരത്തിലേറിയ ഈ ഒരു സർക്കാർ ജനങ്ങളോട് ഇത്രയെങ്കിലും ഒരു പ്രതിബദ്ധത കാണിക്കുന്നുണ്ടോ?
ഒന്നാമതായിട്ട് ഇവർ പറഞ്ഞിരിക്കുന്ന മദ്യവർജനം നടപ്പാക്കുന്നതാണ്. മദ്യവർജനം ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നടപ്പാക്കേണ്ട ഒരു പദ്ധതിയല്ല. മദ്യവർജനം ഒരു വ്യക്തി സ്വയം സ്വീകരിക്കേണ്ട കാര്യമാണ്. അതിന് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ സമ്മർദ്ദത്തിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവര് ഡ്രൈ ഡേ പിൻവലിക്കുകയാണ്. ഡ്രൈ ഡേ പിൻവലിക്കരുത്, ബ്രൂവറി ഡിസ്റ്റിലറി സ്ഥാപനങ്ങൾ തുടങ്ങരുത് എന്നൊക്കെ പറഞ്ഞ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു കൊണ്ടിരുന്നതാണ്. എന്തായാലും ഇപ്പൊ ഈ മാരക രാസലഹരിയുടെ മറവിൽ നമുക്കറിയാം, മാരക രാസലഹരി വളരെ വിപത്ത് തന്നെയാണ്. നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും എല്ലാം അപ്പാടെ ഒന്നടങ്കം നശിപ്പിക്കുന്ന ഒരു വിപത്ത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അതിന്റെ മറവിൽ കൂടി അതിന്റെ മറവിൽ കൂടി ഈ മദ്യശാലകൾക്ക് ഇളവുകൾ അനുവദിക്കുക, നമ്മുടെ ഡ്രൈ ഡേ പിൻവലിക്കുക, അതുപോലെ ഈ മറ്റ് ബോട്ടുകളിൽ ഇവര് സൗകര്യം ഏർപ്പെടുത്തുക, ഞാൻ പറഞ്ഞ നിരവധി അനവധി ആനുകൂല്യങ്ങള്, ഇളവുകള് ഈ സർക്കാർ ഇതിന്റെ മറവിൽ നൽകിക്കൊണ്ടിരിക്കുക. അത് യാതൊരു കാരണവശാലും നമുക്ക് അനുവദിച്ചു കൊടുക്കാവുന്ന ഒരു കാര്യമല്ല. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ഒരു സംസ്കാരം, ആ സംസ്കാരത്തെ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. മദ്യ സംസ്കാരം എന്ന് പറയുന്ന മരണ സംസ്കാരത്തെ, അല്ല ലഹരി സംസ്കാരം എന്ന് പറയുന്ന മരണ സംസ്കാരത്തെ നമുക്ക് യാതൊരു കാരണവശാലും മനുഷ്യന് ജീവന് വില കൽപ്പിക്കുന്ന കത്തോലിക്കാ സഭ പോലുള്ള സംവിധാനങ്ങൾക്ക് ഒരു കാരണവശാലും ഇത് അനുവദിച്ചു കൊടുക്കാനാവില്ല എന്നതുകൊണ്ടാണ് നമ്മളത് ശക്തമായ ഭാഷയിൽ നമ്മൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു ബിസിനസ്സാണ് നമ്മുടെ സംസ്ഥാനത്ത് മയക്കുമരുന്നുകളുടെ മൂലം ഉണ്ടാവുന്നത്. ഈ നമ്മുടെ സംസ്ഥാനത്തേക്ക് അന്യരാജ്യത്തു നിന്ന് ഒഴുകുന്ന മയക്കുമരുന്നുകൾ, അല്ലെങ്കിൽ ഇതര സംസ്ഥാനത്ത് നിന്ന് ഒഴുകുന്ന മയക്കുമരുന്നുകൾ, ഇതൊന്നും ഇവിടുത്തെ എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ സംവിധാനങ്ങൾ, ഇന്റലിജൻസ് സംവിധാനം അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് എത്ര കണ്ട് ഒരു ഗവൺമെന്റ്, ഒരു ഭരണ സംവിധാനത്തിന്റെ പരാജയമാണെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. പക്ഷെ പരാജയമോ ഒന്നുമല്ല ഇതിനകത്തെ കാര്യം. ഇതിനകത്ത് ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണമെന്നുള്ള ചിന്ത ഈ ആളുകൾക്കുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഇവിടെ ഈ ലഹരിയുടെ കുത്തൊഴുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. മദ്യത്തെ ഉദാര അവരെ മദ്യത്തെ ലളിതവൽക്കരിക്കുകയാണ്. ഈ മയക്കുമരുന്നുകളോട് കൂടുതൽ ഇപ്പൊ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും, മദ്യപനും അബ്കാരിയും സർക്കാരും ഒക്കെ തന്നെ മാരക രാസലഹരിയാണ് ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നുണ്ട്. അവർ പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷേ അതിനെ അപ്പോ തന്നെ ഈ മദ്യത്തിന് മാന്യത കൊടുക്കുന്ന ഒരു ഒരു രീതി കൂടി ഇതിനകത്ത് കാണുന്നുണ്ട്. അതിന്റെ മറവിൽ കൂടെ സർക്കാരും ജനത്തിന്റെ ഒരു പൾസ് അല്ലെ ജനത്തിന്റെ ഒരു ഇതാണല്ലോ എന്ന് കരുതി അതിന്റെ ഇടയിൽ കൂടി മുമ്പ് മാറ്റി വെച്ചിരുന്ന ആ ഒരു നയമുണ്ടല്ലോ, ഈ ഡിസ്റ്റിലറി ബ്രൂവറി നടപ്പാക്കുന്ന നയം, ഒപ്പം തന്നെ ഈ പറയുന്ന നമ്മുടെ ഡ്രൈഡേ പിൻവലിക്കുന്നത് ഉൾപ്പെടെയുള്ള മാറ്റി വെച്ചിരുന്ന ഇതിന്റെ ആ ഗ്യാപ്പിൽ കൂടി അങ്ങ് നടപ്പാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊന്നും യാതൊരു കാരണവശാലും K C B C മദ്യവിരുദ്ധ സമിതിയെ പോലുള്ള സംവിധാനത്തിന് അത് അനുവദിച്ചു കൊടുക്കാനാവില്ല. ഇതൊരു ഇതൊരു ടെസ്റ്റ് ഡോസ് ആണ് ഞങ്ങൾ പറയുന്നത്. ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിട്ട് അവർ ഈ ത്രീ സ്റ്റാർ മുതൽ മുകളിലോട്ടുള്ള ബാറുകൾക്ക് ഈ ഒന്നാം തീയതി അല്ലെങ്കിൽ ഡ്രൈ ഡേയില് ഇത് കൊടുക്കാം എന്നുള്ള ഇത് വന്നിരിക്കുന്നത്. അതിന് എതിർപ്പില്ലെങ്കിൽ ബാക്കിയുള്ള കാലങ്ങളിലൂടെ ഉണ്ടാകാം. ആയിരത്തിലധികം ബാറുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുക്കിലും മൂലയിലുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. എണ്ണൂറിലധികം ബിവറേജസിന്റെയും കൺസ്യൂമർ ഫുഡുകളുടെയും ഔട്ട്ലെറ്റുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ആയിരക്കണക്കിന് കള്ളുഷാപ്പുകൾ. ഇവര് പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് മദ്യത്തിന്റെ ലഭ്യത കുറവാണ് നമ്മുടെ സംസ്ഥാനത്ത് മയക്കുമരുന്നുകളുടെ വർധനയ്ക്ക് കാരണമെന്ന്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇവിടെ മദ്യപിച്ചു കൊണ്ടിരുന്നവരല്ല ഈ മയക്കുമരുന്നിലേക്ക് മാരക രാസലഹരികളിലേക്ക് കടന്നിരിക്കുന്നത്. അത് നമ്മുടെ ഇളം തലമുറയാണ്. അവരാരും മദ്യപിച്ചു കൊണ്ടിരുന്നവരല്ല. മദ്യപിച്ചു കൊണ്ടുവരുന്നവർ പതിന്മടങ്ങ് വർദ്ധിത ശക്തിയോടുകൂടി ഈ രാജ്യത്തെ ഇവർ വിറ്റഴിക്കപ്പെടുന്ന മദ്യം ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അവരങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുക.
ഈ ലഹരിയുടെ ഈ ലഹരിയുടെ പട്ടികയിൽ നിന്നിട്ടും ഈ മദ്യത്തെ ഒഴിവാക്കുന്നത്, ലളിതവൽക്കരിക്കുന്നത് ഈ നികുതി ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്ന് K C B C പറയുന്നു.
അപ്പൊ മദ്യം
അതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ലഹരിയുടെ പട്ടികയെന്ന് മദ്യത്തെ മാറ്റുന്നൊന്നുമില്ലാരും. പക്ഷെ പരസ്യമായിട്ട് നോക്കുമ്പോ ലഹരിയുടെ നിന്ന് അതിനെ മാറ്റുന്ന പോലെ ഉള്ള ഒരു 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 വികാരമാണല്ലോ ഇപ്പം കാണുന്നത്.
ലളിതവൽക്കരിക്കുന്നത്.
നികുതി ആണ്, നികുതി പ്രധാന ഒരു നികുതിയാണ്, മുഖ്യമായ നികുതിയാണ് എന്നുള്ള അവരുടെ ഗവൺമെന്റും അല്ലെങ്കിൽ അവരെ ന്യായീകരിക്കുന്നവരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എല്ലാ ഇനം വരുമാനങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ വെറും ഒൻപത് ശതമാനത്തിൽ താഴെ മാത്രമാ മദ്യത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം. എന്നാൽ ആ ഒൻപത് ശതമാനത്തിൽ താഴെ മദ്യത്തിൽ നിന്ന് വരുമാനം കിട്ടുമ്പോൾ അതിന്റെ പതിന്മടങ്ങ് ഇരട്ടി മദ്യത്തിന്റെ ഭവിഷ്യത്തുകളെ, മദ്യപാനം മൂലം ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെ നേടാൻ വേണ്ടി ഈ ഗവൺമെന്റ് മുടക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് മദ്യം എന്ന് പറയുന്നത് വരുമാന നഷ്ടമുണ്ടാക്കുന്ന ഒരു വരുമാനമാണ് മദ്യത്തിന്റെ നികുതി എന്ന് പറയുന്നത്. അപ്പൊ ഒരു കാരണവശാലും അത് ഒരു വരുമാനമല്ല. പക്ഷേ ഗവൺമെന്റിന് താൽക്കാലിക വരുമാനമായിരിക്കും. ആ വരുമാനം കൂടെ നോക്കിയായിരിക്കാമല്ലോ ഒരു പക്ഷേ അബ്കാരി അനുകൂല നിലപാട് ഈ സർക്കാർ സ്വീകരിക്കുന്നത്.
അതെ, എന്തായാലും ഒരു ചോദ്യം കൂടി ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ മദ്യം വിളമ്പാൻ പുതിയൊരു മദ്യനയം ഇങ്ങനെ മദ്യത്തിന് അമിത സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് നൽകുമ്പോ ഇനി നമുക്ക് ഇതും കൂടി ചിന്തിച്ചൂടെ, മയക്കുമരുന്നും വിളമ്പിയാൽ എന്താ കുഴപ്പം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു തലമുറ മാറി ചിന്തിച്ചാൽ ആരെയാണ് തെറ്റ് പറയാൻ സാധിക്കുക? കാരണം സർക്കാർ തന്നെയാണ് ഇതിനെല്ലാം വഴി തുറക്കുന്നത്.
ഈ മയക്കുമരുന്നൊന്നും ഇവിടെ ലൈസൻസ് കൊടുക്കാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർക്കും ജനാധിപത്യ രാജ്യത്ത് നടക്കില്ല. പക്ഷേ ലൈസൻസ് ഇല്ലാതെയാണല്ലോ ഈ സംഭവങ്ങൾ വരുന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ആർക്കെങ്കിലും ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ നമ്മുടെ ഇതുപോലെ ഇത്രയും ഒരു ഒരു ജനാധിപത്യ രാജ്യത്ത് ആ സംവിധാനങ്ങൾ, ഭരണ സംവിധാനങ്ങൾ, എൻഫോഴ്സ്മെന്റ് ഒക്കെയുള്ള excise, police, forest, revenue, intelligence സംവിധാനങ്ങളൊക്കെയുള്ള ഈ സംസ്ഥാനത്ത് ഈ ഗവൺമെന്റും ഇവരുടെ സംവിധാനങ്ങളും അറിയാതെ ഈ അന്യ അല്ലെങ്കിൽ ഇതര രാജ്യങ്ങളിൽ നിന്ന് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ ഈ ലഹരികൾ ഇങ്ങോട്ട് വരിക, ലഹരികൾ യഥേഷ്ടം. ഇപ്പൊ മാധ്യമങ്ങളാണല്ലോ ഇതിനകത്ത് ഏറ്റവും അധികം ബോധവൽക്കരണ പ്രക്രിയയിലേക്ക് കടന്നത്. മാധ്യമങ്ങളുടെയും ലഹരി വിസ്ത പ്രസ്ഥാനങ്ങളുടെയും ശക്തമായ ഇടപെടലുകളിലൂടെയാണല്ലോ ഗവൺമെന്റും ഒന്ന് ഇതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതൊരു ഒരു മാസത്തിൽ കൂടുതൽ ഗവൺമെന്റിന്റെ അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള മൂവ്മെന്റ് ഉണ്ടാവില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു മാസം കഴിയുമ്പോഴത്തേ അത് വീണ്ടും പഴയപടിയാവും. അപ്പൊ അതുകൊണ്ട് ഈ രാജ്യത്തേക്ക് വരുന്ന അതിന്റെ ഉറവിടം കണ്ടെത്തണം. ഉറവിടം കണ്ടെത്തി അതിനെ ബ്ലോക്ക് ചെയ്യാതെ ഈ മുക്കിലും മൂലയിലുമുള്ള ആ ചെറുകിട കടത്തുകള് അല്ലെ ചെറുകിട ഉപയോഗങ്ങൾ പിടിച്ച് അത് വലിയ വാർത്തയാക്കുന്ന, വലിയ സംഭവമാക്കുന്ന ഒരു അവസ്ഥ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നമ്മളെല്ലാം കാണുന്നുണ്ട്. അത് നിശ്ചയമായും തടയേണ്ടതാണ്. ആ ഇത് മദ്യത്തിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പം ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന ഒരു പോളിസി പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഡ്രൈ ഡേയിൽ എന്തുകൊണ്ടാണ് ഡ്രൈ ഡേയില് ഈ മദ്യശാലകൾക്ക് ഡ്രൈ ഡേ ആക്കിയത് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ശമ്പളം കിട്ടുന്നത് ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി ഒക്കെ ദിനങ്ങളായതുകൊണ്ട് നല്ലൊരു ശതമാനം പണവും അത് മദ്യശാലകളിലേക്ക് ആ ദിവസങ്ങളിൽ ആ പോകുന്നു എന്ന് കണ്ടതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ഒരു ഗവൺമെന്റ് കാലത്ത് ഡ്രൈ ഡേ വെച്ചത്. പക്ഷേ അങ്ങനെ ഉള്ളത് ഇപ്പം ആ ഒരു പോളിസി മാറ്റാനുള്ള ശ്രമം, ഗീവ് ആൻഡ് ടേക്ക്, ശമ്പളം സർക്കാർ കൊടുക്കുന്നു, സർക്കാർ തന്നെ മദ്യശാലകൾ കൂടി തിരിച്ചെടുക്കുന്ന ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിലേക്ക് ഗവൺമെന്റ് മാറുകയാണ്. അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് എടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതായാലും തിരുത്തപ്പെടേണ്ട നയമാണ് ഈ മദ്യനയം എന്ന് പറയുന്നത്. നിശ്ചയമായിട്ടും ഇപ്പോഴത്തെ അബ്കാരി പോളിസി തിരുത്തണം. അത് തിരുത്തിയില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ സമര പരിപാടികളുമായിട്ടും സഭയുടെ നിയന്ത്രണത്തിൽ നിന്നുകൊണ്ടുള്ള സമര പരിപാടികളുമായിട്ട് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മുമ്പോട്ട് പോകും. അതിന് യാതൊരു സംശയവുമില്ല.